ഇനിയും ദേശീയപാത നിർമ്മാണം പൂർത്തിയായില്ല. കരാറുകാരിൽ നിന്ന് ദിവസം 60,000 പിഴ ഈടാക്കും. പൂർത്തീകരണ കാലാവധി കഴിഞ്ഞ ദേശീയപാത 66 റീച്ചുകൾ പ്രവൃത്തി നടത്തുന്നത് പിഴയോടുകൂടി. കരാറെടുത്ത കമ്പനിയുടെ പെർഫോമൻസ് ഗ്യാരണ്ടിയിൽ നിന്നാണ് ദേശീയപാത അതോറിറ്റി പിഴ ഈടാക്കുന്നത്. ദിവസം ചുരുങ്ങിയത് 60,000 രൂപ പിഴ വരുന്നുണ്ട്. ഭൂരിഭാഗം റീച്ചുകളിലും 2021 നവംബറിനുള്ളിലാണ് പണി തുടങ്ങിയത്. പൂർത്തീകരണ കാലാവധി 2024 ഏപ്രിൽ മെയ് മാസത്തിൽ തീർന്നു. പദ്ധതി ചെലവ് 2000 കോടി രൂപയുള്ള റീച്ചുകളിൽ ഏകദേശം 60 കോടി രൂപ പെർഫോമൻസ് ഗ്യാരണ്ടിയായി നൽകണം. ആ തുകയിൽ നിന്നാണ് ദിവസം 0.01% പിഴ ഈടാക്കുന്നത്. കേരളത്തിലെ ദേശീയപാത 66-ൽ കാസർഗോഡ്, തലപ്പാടി, തിരുവനന്തപുരം, മൂക്കോല 22 റീച്ചുകളിലായി 644 കിലോമീറ്റർ ഉണ്ട്. ഇതിൽ 5 റീച്ചുകൾ പൂർത്തിയായി. ഇനി 17 റീച്ചുകളിൽ 563 കിലോമീറ്ററാണ് ബാക്കി. സർക്കാർ കണക്ക് പ്രകാരം 363 കിലോമീറ്റർ പൂർത്തിയായിട്ടുണ്ട്, 64.48%. ഇനി 200 കിലോമീറ്റർ ചെയ്യാനുണ്ട്. 480 കിലോമീറ്റർ ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. നിയമന തീയതി മുതൽ 910 ദിവസം വരെയാണ് പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി. അതിനുശേഷം ദേശീയപാത അതോറിറ്റി 3 മാസം കൂടി കൂട്ടി നൽകി. 90 ദിവസത്തിനുള്ളിൽ പണി തീർന്നില്ലെങ്കിൽ അന്നു മുതൽ പിഴ ഈടാക്കുമെന്നാണ് ചട്ടം. കാലാവസ്ഥാ പ്രശ്നവും ക്രഷർ സമരവും കാരണം പല റീച്ചുകളിലും കാലാവധി നീട്ടി നൽകിയിരുന്നു. മേഘ എഞ്ചിനീയറിംഗ് കമ്പനി ഉൾപ്പെടെ പ്രവൃത്തി ഏറ്റെടുത്ത റീച്ചുകൾ കാലാവധി നീട്ടി നൽകാൻ ദേശീയപാത അതോറിറ്റിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ദേശീയപാതയിൽ തലപ്പാടി ചെങ്കള 39 കിലോമീറ്റർ റീച്ചിലെ പദ്ധതി ചെലവ് 2430.13 കോടി രൂപയാണ്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള രണ്ട് റീച്ചുകളിൽ 4628.88 കോടി രൂപയാണ് ചെലവ്. ബാക്കിയുള്ളത് 200 കിലോമീറ്റർ.